ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പ്രാണപ്രിയനായ എൻ്റെ യേശുവിൻ്റെ ഒരു സാക്ഷിയായി ഈ വിശുദ്ധ സ്ഥലത്ത് എണീറ്റേക്കുവാൻ ദൈവം തന്ന കൃപയോർത്ത് നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട കത്തോലിക്ക കുടുംബത്തിൽ രണ്ട് മക്കളായി ഇളയവളായി ഞാൻ ജനിച്ചു. എൻ്റെ പിതാവ് തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നത് കൊണ്ട് തന്നെ വളരെ ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു എൻ്റെ കുടുംബം. പട്ടിണി കൊണ്ട് നിറഞ്ഞ എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ അറിയുന്നു ഒന്നിനും ഒരു എല്ലാത്തിനും ഒരു ദാരിദ്ര്യമായിരുന്നു. എൻ്റെ പിതാവിന് നല്ല ജോലി ഉണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യമുണ്ടായിരുന്നില്ല. കിട്ടുന്ന പൈസ മുഴുവൻ എൻ്റെ പിതാവിന് കുടിച്ചു തീർക്കാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ അറിയുന്നു, എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ് ഞാനൊരു ചോദ്യചിഹ്നമായി എൻ്റെ ഭവനത്തിൽ നിൽക്കുമ്പോൾ എൻ്റെ മാതാവ് എന്നോട് പറഞ്ഞാൽ ഞാനൊന്ന് ഓർക്കുന്നുണ്ട്, നീ ആ മഠത്തിൽ പോയി ജോലി ചെയ്തു കൊള്ളാൻ. എന്നാൽ എന്നെ എന്നെ കണ്ട എൻ്റെ നല്ലവനായ കർത്താവ് എന്നെ അങ്ങോട്ട് വിടാൻ ഒട്ടും താല്പര്യമില്ലാത്ത എൻ്റെ കർത്താവ് ഞാനൊന്ന് തിരിച്ചറിയുന്നു, ഒരു ബന്ധു മുഖാന്തരം എന്നെ ഈ മൂവാറ്റുപുഴ ദേശത്തേക്ക് ഈ ഡെൻകറി ഡെൻകെയറിലേക്ക് കടത്തിക്കൊണ്ടുവന്നുവെന്ന് ഞാൻ നന്നായി അറിയുന്നു. അവൻ എന്നെ ഡെൻകെയറിലേക്ക് കൊണ്ടുവരികയായിരുന്നു. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവാകുന്നതിന് മുമ്പ് എന്നെ കണ്ട നല്ലവനായ കർത്താവ് അവൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അവൻ എനിക്കെല്ലാം കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ ഭവനം വിട്ട് ഞാൻ ഇറങ്ങാൻ എനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഈ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്ക് അഡിക്റ്റായിരുന്ന എനിക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ അറിയുന്നു, എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഇവിടെ ഒരു ഭവനം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഡെങ്കയിലേക്ക് കടന്നു വരികയും അത് മുഖാന്തരം ഞാൻ ഈ ഭവനത്തിലേക്ക് കടന്നു വരുവാനും എനിക്കൊരു വലിയ മഹാഭാഗ്യം കിട്ടി. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അതെനിക്കൊരു മഹാഭാഗ്യമാണെന്ന് ഞാൻ തീർച്ചയായും അറിയുന്നു. ഈ ഭവനത്തിലേക്ക് കടന്നു വരികയും ഇവിടെ ഞാനൊരു മകളെ പോലെ ഞാൻ അറിയുന്നു, എന്നെ സാറും മാഡം ഏ ഒരു മകളെ പോലെ എൻ്റെ കുടുംബത്തെ എന്നെ എൻ്റെ മാതാപിതാക്കൾ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ അവരെന്നെ സ്നേഹിച്ച് എന്നെ ഇവിടെ കൊണ്ട് നിർത്തി. ഈ ഭവനത്തിൽ ഞാൻ സാറിൻ്റെയും മാഡത്തിൻ്റെയും കൂടെ ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു പോകുവാൻ എനിക്കിടയായി. അന്ന് ഞാൻ അറിയുന്നു, അതുവരെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പള്ളിയിൽ പോകും, വേദപാഠ ക്ലാസ്സിലെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓർത്തോണ്ടിരുന്നത് ഞാനൊരു വിശുദ്ധിയാണെന്നാണ് ഓർത്തോണ്ടിരുന്നത്. എന്നാൽ അന്ന് ഞാൻ ആ കൂട്ടായ്മയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഞാനന്ന് മനസ്സിലാക്കി, ഞാൻ എൻ്റെ ഹൃദയം ഏറെ ചീഞ്ഞളിഞ്ഞതായിരുന്നുവെന്ന്. ഞാൻ പുറമേ നല്ലവളായിരുന്നുവെങ്കിലും എൻ്റെ ഹൃദയം ലാസറിൻ്റെ കല്ലറ ചീഞ്ഞളിഞ്ഞതുപോലെ എൻ്റെ ഹൃദയത്തിൽ അനേകം പാപങ്ങളുണ്ടായിരുന്നു. ഞാൻ സിനിമയ്ക്കും സീരിയലിനും പുസ്തകങ്ങൾക്കും എല്ലാം ഞാൻ അടിമയായിരുന്നു എന്ന് ഞാൻ അന്നും തിരിച്ചറിഞ്ഞു. അന്ന് ഞാൻ അറിയുന്നു, പലപ്പോഴായി ഞാൻ വചനത്തിന് മുമ്പായി കടന്നു ചെല്ലുമ്പോൾ എൻ്റെ ജീവിതം എൻ്റെ യേശുപ്പൻ്റെ കരങ്ങളിലേക്ക് ഞാൻ താഴ്ത്തി സമർപ്പിച്ച് ഞാൻ അറിയുന്നു. പിന്നീടുള്ള ഓരോ നിമിഷവും ഞാൻ എൻ്റെ കർത്താവിൻ്റെ കുഞ്ഞായി ഈ ഭവനത്തിൽ ഞാൻ വളർന്നു വന്ന് ഞാൻ നന്നായി തിരിച്ചറിയുന്നു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കർത്താവ് തന്നല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്നെനിക്ക് നന്നായി അറിയാൻ പറ്റുന്നു. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ യേശുപ്പൻ എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഞാൻ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്ക് പലപ്പോഴായി സങ്കടങ്ങൾ വരും, നിരാശകൾ വരും. എന്നാലും എൻ്റെ കൂട്ടായി ഈ വേദപുസ്തകം ചേർത്ത് പിടിച്ച് ഞാൻ കിടന്നുറങ്ങിയ നാളുകൾ ഇന്നെന്ന പോലെ ഞാൻ അന്ന് ഓർക്കുന്നുണ്ട്. അങ്ങനെ നാല് വർഷക്കാലം ഞാൻ ഈ ഭവനത്തിൽ ഉണ്ടായി. അതിനുശേഷം എൻ്റെ വിവാഹപ്രായം എത്തിയപ്പോൾ ദൈവം എനിക്ക് തക്കതായ ഒരു തുണിയെ തന്നു. എന്നെ കരുതുവാനും എന്നെ സ്നേഹിക്കുവാനും എന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുന്ന ഒരാളെ തന്നെ ദൈവം എനിക്ക് അവിടെയും കരുതി വെച്ചിരുന്നു. നല്ല മാതാപിതാക്കളെ തന്നു, ബുദ്ധിയുള്ള മൂന്ന് കുഞ്ഞുങ്ങളെയും ദൈവം എനിക്ക് ദാനമായി തന്നു. അങ്ങനെ സന്തോഷത്തിൻ്റെ നാളുകൾ ഞാൻ ഓർത്തു, എല്ലാം സന്തോഷത്തിൻ്റെ നാളുകൾ എല്ലാം തികഞ്ഞെന്ന് ഞാൻ നന്നായി ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു കാലം. എന്നാൽ രണ്ടായിരത്തി ഇരുപത് കൂട്ടായ്മ തകർന്നു വീണപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, ഞാൻ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നില്ലായിരുന്നു എന്ന് ഞാൻ അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കൂട്ടായ്മയ്ക്ക് പോവുകയെങ്കിലും അന്നൊക്കെ സമർപ്പണം എടുക്കുമെങ്കിലും ഞാൻ വ്യക്തമായ ഒരു സമർപ്പണത്തോടെ അല്ല അന്ന് ഞാൻ നിന്നതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കൂട്ടായ്മയില്ലാണ്ടായി, വചനമില്ലാണ്ടായി. ഞാൻ ഈ ലോകത്തിലേതായ ഒരു നിലയ്ക്ക് പുറമേ ഞാൻ ഇറങ്ങിപ്പോയില്ലെങ്കിലും യൂട്യൂബിന് ഞാൻ അടിമയായി തീർന്നു. ഫോണില്ലാത്ത പല കളിതമാശകൾ കണ്ട് രസിച്ചിരുന്ന കാലങ്ങളായിരുന്നു പിന്നീട് എനിക്കുണ്ടായിരുന്നത്. എന്നാൽ എൻ്റെ ഹൈറേഞ്ച് എന്ന ദേശത്ത് ആ മലയിടുക്കിൽ കിടന്ന എന്നെ ഇവിടെ കൊണ്ടുവരാമെന്ന് ഉരച്ച എൻ്റെ കർത്താവ് എന്നെ വിട്ടുകളയുവാൻ ഒരുക്കമായിരുന്നില്ല. അവൻ എനിക്ക് വേണ്ടി ഈ കൂട്ടായ്മ തുടങ്ങിയെന്ന് ഞാൻ പറയും. ഈ കൂട്ടായ്മ തുടങ്ങിയ ആദ്യ നാളുകളിൽ തന്നെ ഞാൻ ഈ വചനത്തിന് മുമ്പാകെ കടന്നു വരുവാനിടയായി. അന്ന് വരെ ഉണ്ടായിരുന്ന ഓരോ പാപങ്ങളും എൻ്റെ കർത്താവ് എനിക്ക് കാണിച്ചു തന്ന് എൻ്റെ അവിടുത്തെ തിരക്തത്തിൻ്റെ മറവിൽ അതെല്ലാം മറച്ചെന്നെ ശുദ്ധീകരിച്ചത് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവർ, അവൻ എന്നെ ഇന്നെ മനോഹരമായി നടത്തുന്നു. ഈ കൂട്ടായ്മയിലൂടെ അവൻ എന്നെ നിരന്തരം ഓരോ ശുദ്ധീകരണത്തിലൂടെയും നടത്തും ഞാൻ അറിയുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, കഴിഞ്ഞ കാലങ്ങളിൽ എനിക്കൊരു വല്ലാത്തൊരു സങ്കടം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ അപ്പൻ ഈ ഭൂമിയിലുണ്ടെങ്കിലും എനിക്കൊരു അപ്പൻ്റെ സ്നേഹം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ എന്നോർത്ത് ഞാൻ വളരെ സങ്കടപ്പെട്ട് ഒരു ദിവസം രാത്രിയിൽ ഞാൻ ഈ ബൈബിളും ചേർത്ത് പിടിച്ച് ഞാനിരുന്ന് കരഞ്ഞത് ഓർക്കുന്നുണ്ട്. അന്ന് എൻ്റെ അപ്പൻ എന്നെ എൻ്റെ യേശുപ്പൻ എന്നോട് ചോദിച്ചു, എനിക്ക് വ്യക്തമായി കാണിച്ചു തന്നു. ദേവദാസൻ പറയുന്ന പോലെ വിശ്വാസം കണ്ടാൽ നിങ്ങൾ കാണണം, കർത്താവ് അടുത്ത് വന്ന് നിന്നിട്ടുണ്ടെന്ന്. അന്ന് ഞാൻ എൻ്റെ കർത്താവിനെ ആ കണ്ണാൽ ഞാൻ കണ്ടു എൻ്റെ കർത്താവ് എന്നെ ചേർത്ത് പിടിക്കുന്നത്, അവൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് എന്നെ ഒരപ്പൻ്റെ സ്നേഹം തന്ന് നടത്തുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ അറിയും അന്ന് ഞാൻ കണ്ടു, ഞാൻ നടക്കുമ്പോഴെല്ലാം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എൻ്റെ കരം പിടിച്ച് എൻ്റെ കർത്താവ് എന്നെ കൂടെ നടത്തുന്നത് ഞാൻ അന്ന് തിരിച്ചറിഞ്ഞു. അത് എനിക്ക് മനസ്സിലായി, ഈ ഭൂമിയിൽ ഒരപ്പൻ്റെ സ്നേഹം കിട്ടിയില്ലെങ്കിലും എൻ്റെ കർത്താവ് യേശു ക്രിസ്തു എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അപ്പനായിട്ടെന്ന് ഞാനന്ന് തിരിച്ചറിഞ്ഞു. അവൻ എൻ്റെ ഓരോ ഞാൻ ഓരോ ചുവട് വെക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ കർത്താവിൻ്റെ കരം കൂടെ ഇല്ലാതെ എനിക്ക് സാധ്യമാകില്ല എന്ന് എനിക്ക് നന്നായി അറിയുന്നു. എൻ്റെ യേശുപ്പൻ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഞാൻ വെറും സീറോയാണെന്ന് എനിക്കറിയാം. ഞാൻ എപ്പോഴും ഇവിടെ വന്നിരിക്കുമ്പോഴും എപ്പോഴും ഞാൻ ഈ സാഹചര്യത്തിലാണ് തന്നെ പറയാറുണ്ട്, എൻ്റെ അപ്പ ഞാനൊന്നുമല്ല കേട്ടോ അപ്പ, ഞാനൊരു കഴിവില്ലാത്ത കഴുതയാണ് കേട്ടോപ്പ, ഒരു ബുദ്ധിയില്ലാത്തവളാണ് കേട്ടോപ്പ, നീ എന്നെ കടന്നു പിടിച്ചോളേ. ഈ ബുദ്ധിയില്ലാത്ത കഴുതയ്ക്ക് ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ അപ്പ, നിൻ്റെ ഹൃദയത്തെ എൻ്റെ ഹൃദയത്തിൽ നിന്നെ ചുമന്നുകൊണ്ട് എനിക്ക് നടക്കണം കർത്താവേ, അത് മാത്രമാണപ്പ എനിക്ക് ആഗ്രഹമുള്ളതെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഞാനിന്നൊരു വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ, ഞാനൊരു നല്ല ഭാര്യയായി നിൽക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു അമ്മയായി നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം എൻ്റെ കർത്താവിൻ്റെ കൃപയാണെന്ന് എനിക്ക് നന്നായി ഞാൻ തിരിച്ചറിയുന്നു. ഒന്നിനും അർഹിക്കാൻ എനിക്കൊന്നുമില്ല, ഒന്നിനും പ്രശംസിക്കാൻ എനിക്കില്ല എന്ന് നന്നായി അറിയാം. പല പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, പല സങ്കടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എന്നാലും എനിക്കിന്ന് വ്യക്തമായി പറയുവാൻ കഴിയും ഞാനെന്നൊരു ഭാഗ്യവതിയാണെന്ന്. കാരണം എൻ്റെ സ്വന്തമായ കുടുംബത്തിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് ചേർത്ത് വരുത്തി എൻ്റെ ഈ രക്ഷയുടെ അനുഭവം തന്ന എൻ്റെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് എനിക്കിന്ന് പറയുവാൻ സാധിക്കും ഞാനെന്നൊരു മഹാഭാഗ്യവതിയാണെന്ന്. കർത്താവ്, കാരണം എനിക്ക് ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, എന്നെ കണ്ട എൻ്റെ കർത്താവിൻ്റെ സാക്ഷിയായി അന്ത്യത്തോളം എനിക്ക് നിൽക്കണം, അവൻ്റെ അവൻ്റെ രാജ്യത്തിനായി എനിക്ക് നിൽക്കണം. എനിക്ക് ആഗ്രഹം മാത്രമേ ഉള്ളൂ. എൻ്റെ യേശുപ്പ നീ രണ്ടാമത്തെ വരവിൽ അല്ല, ഞാൻ ഏത് നിമിഷം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാം. ആ ഭൂമിയിൽ നിന്ന് അന്ന് എൻ്റെ ശവക്കുഴി വരെ മാത്രമേ ആ എന്നെ സ്നേഹിക്കുന്ന പലരും ഉണ്ടാകുകയുള്ളൂ. അവ അതിലപ്പുറം അന്ത്യം വരെ കൂടെ നിൽക്കുന്ന എൻ്റെ യേശുപ്പൻ്റെ ഒരു സാക്ഷിയായി അന്ത്യത്തോളം നിൽക്കണം. അവൻ്റെ രാജ്യത്തേക്ക് എനിക്ക് പറന്നു ഉയരണം. അവിടെ അവിടെ സങ്കടങ്ങളില്ല, കണ്ണുനീരില്ല. എൻ്റെ കർത്താവിൻ്റെ മടിത്തട്ടിലേക്ക് എനിക്ക് ഓടിച്ചെല്ലണം. അവൻ എനിക്കായി നോക്കി പാർത്തിരിക്കുന്നത് നന്നായി അറിയുന്നു. എൻ്റെ ജീവിതം ഒരിക്കൽ കൂടി എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് താഴ്ത്തി സമർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷി നിർത്തുന്ന ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.